ബിജെപി നേതാക്കൾക്കെതിരെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചവർക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് ഡിവൈഎസ്പി ഓഫീസ് മാർച്ച് സംഘടിപ്പിക്കുമെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 17-ന് നടക്കുന്ന മാർച്ച് എം ടി രമേശ് ഉദ്ഘാടനം ചെയ്യും.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Vadakara Lok Sabha തെരഞ്ഞെടുപ്പ് ദിവസം ബിജെപി നേതാക്കൾക്കെതിരെ ഇറക്കിയ വ്യാജ വീഡിയോയുടെ ഉറവിടം കണ്ടെത്തണമെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ബിജെപി കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി കെ സജീവൻ ആവശ്യപ്പെട്ടു. വടകരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബിജെപി ഈ വിഷയം ഗൗരവതലത്തിൽ എടുത്തതിന്റെ ഭാഗമായിട്ടാണ് നേതാക്കന്മാർ അന്നു തന്നെ പോലീസിൽ പരാതി നൽകിയത്. ഇത്രയും ദിവസമായിട്ടും ശക്തമായ അന്വേഷണം നടത്താനോ കുറ്റക്കാരെ ചോദ്യം ചെയ്യാനോ പോലീസ് തയ്യാറാവുന്നില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സിപിഎമ്മിന്റെ ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ട്. ഭാസ്കറിനെയും സിപിഎം നേതാവ് സുനിലിനെയും ചോദ്യം ചെയ്യാൻ പോലീസ് തയ്യാറാവുന്നില്ല. വ്യാജ വീഡിയോയുടെ ഉറവിടം കണ്ടെത്തണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് ഈ മാസം 17-ന് കാലത്ത് 10 മണിക്ക് വടകര ഡിവൈഎസ്പി ഓഫീസിലേക്ക് എൻഡിഎയുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് സംഘടിപ്പിക്കും. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി മറ്റുള്ള മുന്നണികൾ വർഗീയ നിലപാടുമായി മുന്നോട്ട് പോയപ്പോൾ ബിജെപി മാത്രമാണ് നാടിന്റെ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ശ്രമിച്ചതെന്നും വി കെ സജീവൻ പറഞ്ഞു. വടകരയിൽ സിപിഎമ്മും കോൺഗ്രസും നടത്തുന്ന വർഗീയ തീക്കളി അവസാനിപ്പിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ വലിയ അപകടത്തിന് കാരണമാകുമെന്ന് വി കെ സജീവൻ പറഞ്ഞു.
എലക്ഷൻ ദിവസം ബിജെപി നേതാക്കന്മാരുടെ പേര് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ടുള്ള വ്യാജ വീഡിയോയുടെ ഉറവിടം കണ്ടെത്തണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ നേതാക്കന്മാർ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കിയിട്ടുള്ള വീഡിയോയുടെ ഗൗരവം എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ വീഡിയോയുടെ ഉറവിടം ആരാണ് ഇറക്കിയിരിക്കുന്നത്, എന്താണ് അതിന് പിന്നിലെ ചേതോവികാരം എന്നതിനെ സംബന്ധിച്ച് പാർട്ടി പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും അറിയാൻ ആഗ്രഹമുണ്ട്. അതിന് അത്ര വലിയ അന്വേഷണമോ അല്ലെങ്കിൽ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അന്വേഷണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പോലീസ് വിചാരിച്ചാൽ നിഷ്പ്രയാസം കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നൊരു കാര്യമാണ്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതീവ ഗൗരവമായിട്ടാണ് ഈ വിഷയത്തെ കാണുന്നത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് ലോക്സഭാ മണ്ഡലം അടിസ്ഥാനത്തിൽ തന്നെ 6-7 മാസത്തിന് മുമ്പേ ആരംഭിച്ചതാണ്. ഓൾ ഇന്ത്യ തലത്തിൽ തന്നെ അതിന് വളരെ ഗൗരവപൂർവമായിട്ടുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളതാണ്. ആ പ്രവർത്തനത്തിന് വടകര ലോക്സഭാ മണ്ഡലത്തിൽ കോ ഇൻചാർജ് എന്നുള്ള നിലയിൽ നേതൃത്വം കൊടുത്തിട്ടുള്ള വ്യക്തിയാണ് പാർട്ടിയുടെ ജില്ലാ general secretary M Mohanan master. അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാനപ്പെട്ട ചുമതല വഹിച്ചിട്ടുള്ള ആളാണ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ രാംദാസ് മണലേരി. അവരുടെ പേര് ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വ്യാജ വീഡിയോ ഇറക്കിയത്. സ്വാഭാവികമായിട്ടും അത് ഇറക്കിയ വ്യക്തി അത് ആരുടെ വായിൽ നിന്നാണോ ആ കാര്യങ്ങൾ വീണത്, അദ്ദേഹം തന്നെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുകയും ഇത് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുള്ള CPM-ൻ്റെ തിനൂർ ലോക്കൽ സെക്രട്ടറി സുധി എഡോനിയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ ഞാനറിയാതെ തമാശ പറഞ്ഞും പറയിപ്പിച്ചും ഒക്കെ ഷൂട്ട് ചെയ്തതാണ് എന്ന് പോലീസിൻ്റെ മുമ്പാകെ സമ്മതിച്ചിട്ടുള്ളതാണ്. അത് മാത്രമല്ല, അദ്ദേഹം തന്നെ വളരെ ഗൗരവപരമായിട്ടുള്ള ഒരു പരാതി ലോഡ്ജ് ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് ദിവസം ഇത് ഇറക്കുക എന്ന് പറഞ്ഞാൽ അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നതാണ്, BJPയുടെ സ്ഥാനാർത്ഥിയെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം. ഞാനറിയാതെ എൻ്റെ സമ്മതമില്ലാതെ എടുത്ത ഈ വീഡിയോ സംബന്ധിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്നെ കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പരാതിയും സമർപ്പിച്ചിട്ടുണ്ട്. BJP അത് ഗൗരവത്തിലെടുത്തത് കൊണ്ടാണ് അന്ന് ആ ദിവസം തന്നെ 26-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട് പാർട്ടിയുടെ ജില്ലാ general secretary M Mohanan master Meppayur police സ്റ്റേഷനിലും പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ രാംദാസ് മണലേരി വടകര പോലീസ് സ്റ്റേഷനിലും അതോടൊപ്പം തന്നെ സൈബർ വിങ്ങിലും അതിനെ സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. നാളുകൾ ഇത്ര കഴിഞ്ഞിട്ടും അതിനെ സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് പറയുകയല്ലാതെ കൃത്യമായിട്ടുള്ള ഒരു വിവരവും നൽകാൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല.
ഞങ്ങൾ മനസ്സിലാക്കുന്നത് കൃത്യമായിട്ടും CPM-ന്റെ ഗൂഢാലോചന ഇതിൻ്റെ പിന്നിലുണ്ട്. കാരണം ഞങ്ങളാരുമല്ല സുധി എടോനിയുടെ പേര് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളാരും CPM ആണെന്നോ CPM-ന്റെ നേതാക്കന്മാരുടെ പേരോ ഒന്നും തുടക്കത്തിൽ പറഞ്ഞിരുന്നില്ല. ആരാണോ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് അദ്ദേഹം തന്നെ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി പറഞ്ഞിരിക്കുകയാണ്, ഇന്ന ഇന്ന ആളുകളാണ് എന്നെ കൊണ്ടത് തമാശയ്ക്ക് പറയിപ്പിച്ച് ഷൂട്ട് ചെയ്തത് എന്ന് അദ്ദേഹം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം സ്വാഭാവികമായിട്ടും ഈ ഭാസ്കരനെ കുറിച്ചും ഈ സുധി എടോനിയെ സംബന്ധിച്ചും ഒക്കെ ചോദ്യം ചെയ്യാനും ഇതിൻ്റെ ഉറവിടം കണ്ടെത്താനും ഒക്കെ പോലീസാണ് മെനക്കെടേണ്ടത്. സ്വാഭാവികമായിട്ടും ഇത് ഷൂട്ട് ചെയ്ത് ആരുടെ മൊബൈലിൽ നിന്നാണ് ഇത് പുറത്തേക്ക് വന്നിട്ടുള്ളത് അന്വേഷിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് പോലീസ് ഇരുട്ടിൽ തപ്പരുത്. CPM-ന്റെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണം. അതോടൊപ്പം തന്നെ പോലീസും CPM-ഉം തമ്മിലുള്ള ഒത്തുകളിയും അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. പാർട്ടി അത് വളരെ ഗൗരവത്തോടു കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഈ രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് NDAയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന 17-ാം തീയതി വടകര DYSP ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാനും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ വടകര ലോക്സഭാ മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ആ മാർച്ച് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ MT Ramesh ഉദ്ഘാടനം ചെയ്യും. ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ളത്, ഈ വിഷയത്തിൽ CPM-ന്റെ ഗൂഢാലോചനയുണ്ട് എന്നത് വ്യക്തമാക്കുന്ന മറ്റൊരു കാര്യം, ഈ ഭാസ്കരൻ എന്ന് പറയുന്ന വ്യക്തിയെ BJP പ്രവർത്തകനാണ് എന്നാണ് പല മാധ്യമങ്ങളും സൂചിപ്പിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകനെ, ഈ വടകര മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെ 94-ൽ കൊലപ്പെടുത്തിയ കേസിൽ സാക്ഷി പട്ടികയിലുള്ള ആളായിരുന്നു ഈ ഭാസ്കരൻ. ആ ഭാസ്കരനെ കൂറുമാറ്റാൻ വേണ്ടി CPM-ന്റെ കയ്യിൽ ഭാസ്കരൻ അകപ്പെട്ടപ്പോഴാണ് BJPയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചിരിക്കുന്നത്. അന്ന് മുതൽ അദ്ദേഹം CPM-ന്റെ കയ്യിലെ കളിപ്പാവയാണ്. അതുകൊണ്ട് BJP പ്രവർത്തകനാണ് എന്ന് പറഞ്ഞാൽ ഏതായാലും BJPക്കാരും വിശ്വസിക്കാൻ വേണ്ടി പോകുന്നില്ല. പ്രത്യേകിച്ച് കൈവേലിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ കാര്യമായിട്ട് BJP പ്രവർത്തനമൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ആളെ കരുവാക്കിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയെ കരിവാരി തേക്കാനും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന രീതിയിൽ വീഡിയോ എടുക്കാനും ആരെയും അനുവദിക്കാൻ വേണ്ടി പോകുന്നില്ല. അതിൻ്റെ സത്യാവസ്ഥയെ സംബന്ധിച്ച് ഈ വീഡിയോ നിർമ്മിച്ചതും വീഡിയോ പുറത്തുവിട്ടതിൻ്റെയും ഉറവിടത്തെ സംബന്ധിച്ച് ശക്തമായിട്ടുള്ള അന്വേഷണം പോലീസ് നടത്തേണ്ടതായിട്ടുണ്ട്. ആ ഉറവിടം വെളിപ്പെടുത്തുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടി നിയമപരമായും രാഷ്ട്രീയമായിട്ടും പോരാട്ടം നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊരു വിഷയം സൂചിപ്പിക്കാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇന്ത്യയിൽ ഒരിടത്തും പറയാത്ത അത്രയും വർഗീയത പറഞ്ഞിട്ടുള്ളത് ഈ വടകര ലോക്സഭാ മണ്ഡലത്തിലാണ്. വലിയ പുരോഗമനവാദികളെന്ന് അവകാശപ്പെടുന്നവർ, വലിയ മതേതരക്കാരെന്ന് അവകാശപ്പെടുന്ന ആളുകൾ, അവരാണ് വടകരയിൽ ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ വർഗീയത പറഞ്ഞിട്ടുള്ള മണ്ഡലം അത് വടകര പാർലമെൻറ്റ് മണ്ഡലമാണ്. ഒന്ന്, തെരഞ്ഞെടുപ്പിന് വോട്ട് തട്ടാൻ വേണ്ടി തീ കത്തിച്ചാൽ കത്തിക്കുന്ന ആളുകൾക്ക് പോലും അത് അണയ്ക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും വടകരയിൽ ഇത്തരം കാര്യങ്ങൾ, ചർച്ചകൾ ഇന്നും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് അഭിമാനപൂർവ്വം പറയാൻ വേണ്ടി സാധിക്കും, വടകരയിൽ വികസനം പറഞ്ഞ് വോട്ട് പിടിച്ചത് ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ്. ഇവിടെ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി രണ്ട് മുന്നണികളും പരിശ്രമിക്കുന്ന സമയത്ത് തികഞ്ഞ വികസനവാദിയും മതേതരവാദിയുമായി മാറിയത് ഇവിടുത്തെ NDAയും NDA സ്ഥാനാർത്ഥിയുമാണ് എന്ന് ഞങ്ങൾക്ക് അഭിമാനപൂർവ്വം പറയാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ ബാക്കി പലരും പറയുന്നത് ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് ഇതുവരെ മാതൃകയായിരുന്ന സ്ഥലം അവിടെ അനാവശ്യമായിട്ടുള്ള ചർച്ച കൊണ്ടുവന്നു എന്നുള്ളതാണ്. അങ്ങനെയാണോ? നമ്മളൊക്കെ ഇവിടെ തന്നെയല്ലേ ജനിച്ചു വളർന്നത്? നമ്മളൊക്കെ എത്ര കാലമായി വടകരയിൽ രാഷ്ട്രീയം കാണാൻ വേണ്ടി തുടങ്ങിയിട്ട്? CPM ലീഗും നാദാപുരത്തും വടകരയിലും തലശ്ശേരിയിലും വർഗീയത കളിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് നാളുകളേറെ ഏറെയായില്ലേ? അതിൻ്റെ പേരിൽ വർഗീയ കലാപങ്ങളുണ്ടായില്ലേ? ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് ഈ കളി, തീക്കളി, ഈ ജനാധിപത്യ പാർട്ടികളെന്ന് അവകാശപ്പെടുന്ന ആളുകൾ അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ അത് ആപൽക്കരമാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച തീ കത്തിക്കുന്ന ആളുകൾക്ക് അണക്കാൻ വേണ്ടി സാധിക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുകയാണ്. നാദാപുരത്തും മറ്റു പ്രദേശങ്ങളിലൊക്കെ അണികളെ വർഗീയ കലാപകാരികളാക്കുക മാത്രമല്ല, ഏത് വിഷയത്തെയും വർഗീയമായി ഉപയോഗിക്കപ്പെടുന്ന സ്ഥലമായിട്ട് കോഴിക്കോടും വടകരയൊക്കെ മാറ്റി. ഗൾഫ് യുദ്ധം മുതൽ ഇങ്ങോട്ടുള്ള സകല വിഷയങ്ങളും, ഇപ്പോൾ പാലസ്തീനായാലും ഈ സിഎഎ ആയാലും ഒക്കെ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടാണ് രണ്ട് മുന്നണികളും രാപ്പകൽ മെനക്കെട്ടത് ഈ തെരഞ്ഞെടുപ്പിലും, അല്ലേ? കേരളത്തിൽ മറ്റെവിടെയെങ്കിലും സമരം ഉണ്ടായിരുന്നോ? ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലും സമരം ഉണ്ടായിരുന്നോ? ഈ കോഴിക്കോടും വടകരയൊക്കെ പാതിരാത്രിയെ പകലാക്കി മാറ്റിക്കൊണ്ട് ഇവിടെ സമരം നടത്തിയില്ലേ ആളുകൾ? എന്തിനു വേണ്ടിയിട്ടാ? വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇവരാരും നേരത്തെ ഇതൊന്നും പറയാത്തവരാണ്, ചെയ്യാത്തവരാണ് എന്നുള്ള അവകാശവാദമൊക്കെ അസ്ഥാനത്താണ്. ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, അവർ ഈ തീക്കളി അവസാനിപ്പിക്കണം. ഇത് നാടിനാപത്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fiber Technology,
Lift Technology,
100% placement guaranteed program.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.